ഹായ്, നമ്മുടെ അടുത്ത ജോബ് വേക്കൻസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസ്. അപ്പോൾ അതിന്റെ അകത്ത് നമ്പറുകൾ കൊടുത്തത് വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. യാതൊരു ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെയെങ്കിലും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ജോലി വിട്ടുകളയുക, അടുത്ത ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ വേക്കൻസി, ഇന്നത്തെ വേക്കൻസി പെട്രോൾ പമ്പിലേക്കാണ്. ഓക്കെ, പെരുമ്പാവൂരിലുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് സൂപ്പർവൈസർ അക്കൗണ്ടിന് ആവശ്യമുണ്ട്. പെട്രോൾ പമ്പിലേക്ക് സൂപ്പർവൈസർ ഒരു അക്കൗണ്ടിന് ആവശ്യമുണ്ട്. ബോയ്സാണ്. ഓക്കെ, അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 97444 53834. ഓക്കെ, ഒന്നുകൂടെ പറയാം, 9744453834. ഓക്കെ, അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യാം. അതിനുശേഷം ഉള്ള ഒരു വേക്കന്റ് എന്ന് പറഞ്ഞാൽ ഫലവൃക്ഷാദിക തൈകൾ ഓർഡർ ശേഖരിക്കാൻ യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. നമ്മുടെ ഈ തൈകളുണ്ടല്ലോ, നമ്മൾ മാവിൻ തൈ അങ്ങനെയുള്ള തൈകൾ, തെങ്ങിൻ തൈ, മാവിൻ തൈ, അങ്ങനെയുള്ള തൈകൾ ശേഖരിക്കാനായിട്ട്, ഫലവൃക്ഷാദിക തൈകൾ ശേഖരിക്കാനായിട്ട് ഒരു യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഓക്കെ, അത് 30,000 രൂപയാണ് ശമ്പളം അവർ പറയുന്നത്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9497331567, 9497331567. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യും. നമ്മൾ അടുത്ത വേക്കൻസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഗാർഡാണ്. ഓക്കെ, എറണാകുളത്തെ പ്രമുഖ ഹോസ്റ്റലിലേക്ക് ഒരു സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 16,800 ശമ്പളം പറയുന്നത്. ഓക്കെ, 4 ഓഫ്, ESI, PSF, PF എല്ലാം തന്നെ ഉണ്ട്. താമസ സൗകര്യം കമ്പനി കൊടുക്കുന്നതാണ്. SLC പാസ്സായിരിക്കണം. ഏജ് 50 വയസ്സിന് താഴെയാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9544400505. ഓക്കെ, ഒന്നുകൂടെ പറയാം, 9544400505. കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ അടുത്ത നമ്മുടെ ഒരു എറണാകുളത്തെ ബ്യൂട്ടി പാർലറിലേക്കാണ് ജെൻസിന്റെ ഹെയർ സ്റ്റൈലിന്റെ ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8943567367. ഓക്കെ, അപ്പം ഈ നമ്പറിൽ വിളിച്ചിട്ട് ബ്യൂട്ടി പാർലറിലേക്കാണ് ജെൻസ് ഹെയർ സ്റ്റൈലിന് ആവശ്യമുണ്ട്. ഹെയർ സ്റ്റൈലൊക്കെ അറിയാവുന്ന ഒരു ജെൻസിനെയാണ് ആവശ്യമുള്ളത്. അപ്പം നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ ജോബാണെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കേണ്ടതില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക, അടുത്ത ജോലിന് വേണ്ടി ട്രൈ ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye. Hi, നമ്മുടെ അടുത്ത ജോബ് വേക്കൻസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസ്. അപ്പോൾ അതിനകത്ത് നമ്പറുകൾ കൊടുത്തത് വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. യാതൊരു ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെയെങ്കിലും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ജോലി വിട്ടുകളയുക, അടുത്ത ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ വേക്കൻസി, ഇന്നത്തെ വേക്കൻസി പെട്രോൾ പമ്പിലേക്കാണ്. ഓക്കെ, പെരുമ്പാവൂരിലുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് സൂപ്പർവൈസർ അക്കൗണ്ടിന് ആവശ്യമുണ്ട്. പെട്രോൾ പമ്പിലേക്ക് സൂപ്പർവൈസർ ഒരു അക്കൗണ്ടിന് ആവശ്യമുണ്ട്. ബോയ്സാണ്. ഓക്കെ, അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9744453834. ഓക്കെ, ഒന്നുകൂടെ പറയാം, 9744453834. ഓക്കെ, അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം ഉള്ള ഒരു വേക്കൻ്റ് എന്ന് പറഞ്ഞാൽ ഫലവൃക്ഷാധിക തൈകൾ ഓർഡർ ശേഖരിക്കാൻ യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. നമ്മുടെ ഈ തൈകളുണ്ടല്ലോ, നമ്മൾ മാവിൻ തൈ അങ്ങനെയുള്ള തൈകൾ, തെങ്ങിൻ തൈ, മാവിൻ തൈ, അങ്ങനെയുള്ള തൈകൾ ശേഖരിക്കാനായിട്ട് ഫലവൃക്ഷാധിക തൈകൾ ശേഖരിക്കാനായിട്ട് ഒരു യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഓക്കെ, അവ 30,000 രൂപയാണ് ശമ്പളം അവർ പറയുന്നത്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9497331567, 9497331567. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യും. ഓക്കെ.